55 ഐപിഒകൾ നൽകിയത് ശരാശരി 45% നേട്ടം. 2023-ൽ ഇറങ്ങിയ 59 ഐപിഒകളിൽ 55ഉം ശരാശരി 45% നേട്ടം നൽകി. ഇവയിൽ നാല് ഐപിഒകൾ മാത്രമാണ് ഇഷ്യൂ വിലയിൽ നിന്നും താഴെയായി വ്യാപാരം ചെയ്യുന്നത്. 2023-ൽ 59 കമ്പനികൾ ഐപിഒകൾ വഴി സമാഹരിച്ചത് 54,000 കോടി രൂപയാണ്. 59 ഐപിഒകളിൽ മൂന്നിൽ രണ്ടും നിഫ്റ്റിയേക്കാൾ മികച്ച നേട്ടം 2023-ൽ നൽകി. കഴിഞ്ഞ വർഷം നിഫ്റ്റി ഏകദേശം 20% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. 59 ഐപിഒകളുടെ ശരാശരി ലിസ്റ്റിംഗ് നേട്ടം 26.3 ശതമാനമാണ്. ഡിസംബർ 29-ലെ വില പ്രകാരം ഇവ നൽകിയ ശരാശരി നേട്ടം 45 ശതമാനമാണ്. നാല് ഐപിഒകൾ ഇഷ്യൂ വിലയിൽ നിന്നും താഴെയായി വ്യാപാരം ചെയ്യുന്നു. 23 ഐപിഒകളുടെ വില 50 ശതമാനത്തിലേറെ ഉയർന്നു. 9 ഐപിഒകൾ 100 ശതമാനത്തിലേറെ നേട്ടം നൽകി. ഏറ്റവും ഉയർന്ന നേട്ടം നൽകിയത് ഇന്ത്യൻ റിന്യൂവബിൾ എനർജി ഡെവലപ്മെന്റ് ഏജൻസിയാണ്. 32 രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന ഈ ഓഹരി 221.3% നേട്ടമാണ് നൽകിയത്. സൈൻഡ് ഡിഎൽഎം 154.5 ശതമാനവും നെറ്റ് വെബ് ടെക്നോളജീസ് 140.7 ശതമാനവും നേട്ടം കൈവരിച്ചു. ലിസ്റ്റിംഗിന് ശേഷം 180% വരെ ഓഹരി വില ഉയർന്ന ടാറ്റ ടെക്നോളജീസ് ഇപ്പോൾ ഇഷ്യൂ വിലയിൽ നിന്നും 136% മുകളിലാണ്. സിഗ്നേച്ചർ ഗ്ലോബൽ 128% നേട്ടമാണ് നൽകിയത്. 2023-ൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഐപിഒകൾ ഇറങ്ങിയ രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. മൊത്തം 250 ഐപിഒകളാണ് ഈ വർഷം ഇന്ത്യൻ വിപണിയിൽ എത്തിയത്. ഇതിൽ 58 എണ്ണം മെയിൻ ബോർഡ് ഐപിഒകളും 182 എണ്ണം എസ്എംഇ ഐപിഒകളുമായിരുന്നു. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് പുതിയ ഉയരത്തിലെത്തിയതിനു ശേഷം ലാഭമെടുപ്പിന് വിധേയമായി. നിഫ്റ്റി 21,700-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 169 പോയിന്റ് ഇടിഞ്ഞ് 72,701-ലും നിഫ്റ്റി 10 പോയിന്റ് ഉയർന്ന് 21,742-ലുമാണ് ക്ലോസ് ചെയ്തത്. 2394 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1015 ഓഹരികളുടെ വില ഇടിഞ്ഞു. 107 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Nestle India, Adani enterprises, Adani ports, call India, tech Mahindra എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Eicher Motors, Bharti Airtel, Mahindra and Mahindra, Bajaj auto, Hindalco എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ബാങ്ക്, ഓട്ടോ എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും മുന്നേറ്റം നടത്തി. BSE mid cap, small cap സൂചികകൾ 0.5% വീതം ഉയർന്നു.